ഹലോ, അപ്പൊ നമ്മുടെ ഒരു മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകാമെന്ന്,
Malarikkal ആമ്പൽ വസന്തം കാണാൻ.
അതെ, കോട്ടയം മലരിക്കലിലെ ആമ്പൽ പൂ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുവാണ്. അപ്പൊ ദേ വെളുപ്പിന് നമ്മൾ അഞ്ചേകാലായപ്പോ ഇറങ്ങുവാണേ. അവിടെ ഒമ്പത് മണിക്ക് മുമ്പ് എത്തിയില്ലെങ്കിൽ അമ്പലൊക്കെ കാണാൻ പറ്റത്തില്ല നല്ലപോലെ. അപ്പൊ നമുക്ക് പോയി നോക്കാം. അപ്പൊ ഇറങ്ങാം, പോവാ.
ഓക്കെ.
അപ്പൊ ദേ നമ്മളങ്ങനെ ഇറങ്ങുവാണ്. ഇപ്പൊ ദേ സമയം അഞ്ച് ഇരുപത്തഞ്ച്. അപ്പൊ കാണിക്കണത് ഒരു മണിക്കൂർ നാപ്പത്തെട്ട് മിനിറ്റ് ആണ് കേട്ടോ. അപ്പൊ പോവാം. നമ്മളിതാ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുവാണ്. നേരം വെളുത്ത് തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് വലിയ തിരക്കില്ല കേട്ടാ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തുമെന്ന് വിചാരിക്കണം. എന്നാലും പക്ഷെ നമുക്ക് ഒന്നേ മുക്കാൽ മണിക്കൂറാണ് കാണിച്ചേക്കുന്നത് അങ്ങോട്ടേക്ക്. അപ്പൊ നമുക്ക് ഇനി പോണ വഴി കാണാം. നമ്മളപ്പോ ദേ അരയങ്കാവ് കഴിഞ്ഞിട്ടാ, അരയങ്കാവ് കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കുമില്ല, നല്ല അടിപൊളി റോഡുമാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. നമുക്കിനി ഒരു മണിക്കൂറും കൂടി ഉണ്ട്. ഇതേ നമ്മൾ മലരിക്കലിലോട്ട് എത്തിയിട്ടുണ്ട്. കുറച്ച് വഴിയൊക്കെ തെറ്റിപ്പോയിട്ടാ നമുക്ക്. അങ്ങനെ ഒക്കെ കഴിഞ്ഞതേ മലരിക്കലിലോട്ട് എത്തിയിട്ടുണ്ട്. നേരെ ആ റൂട്ട്. നമ്മളങ്ങനെ മലരിക്കലിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ. എത്താൻ കുറച്ച് ലേറ്റ് ആയി പോയി നമ്മള്. ദേ വന്നപ്പോ തന്നെ ആമ്പലൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരു കൊച്ചി കൊണ്ട് തന്നതാ. അപ്പൊ നമ്മള് മേടിച്ചിട്ടുണ്ട്. ഇനി നമ്മള് ബോട്ടിങ്ങിൽ കയറാൻ പോവാ. ബോട്ടിങ്ങിൽ കയറിയിട്ട് കാണാം കേട്ടോ. അപ്പ കേറിയിട്ടുണ്ട്, ബോട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതെ അവിടെ ഇരിപ്പുണ്ട്. ഇതാ നമ്മളപ്പോ ദേ അങ്ങോട്ട് നമ്മുടെ ആമ്പലിന്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഇതിങ്ങനെ ഇത് കൃഷിയാണോ ഇത്?
നെല്ല് കൃഷി ചെയ്യുന്ന പാടാണ് നെല്ലേ.
ഉം. ആ ആ ഇതിങ്ങനെ തന്നെ ഉണ്ടായതാണോ അല്ലെ ഇതിങ്ങനെ അമ്പ
ആ ഇത് ഇത് സന്ധ്യ ആകുമ്പം വിരിയുന്നൊരു പൂവാണിത്. പത്ത് മണിയാകുമ്പോൾ ചുമന് വിരിഞ്ഞു വരും.
ആ ആ
പിറ്റേ ദിവസം പതിനൊന്ന് മണിയാകുമ്പോൾ ഈ പൂ മുഴുവൻ കുമ്പിപ്പൂ.
ആ
അതിനു മുമ്പ് വന്ന് എല്ലാവരും കാണുക, ആസ്വദിക്കുക, സന്തോഷിച്ചു പോവുക.
ചേട്ടന്റെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് രാജു.
രാജു. ആ, നമ്മുടെ രാജു ചേട്ടൻ നല്ല കാര്യമായിട്ട് പറഞ്ഞു തന്നു.
ചേട്ടന്റെ പേര് രാജു.
വേറെ ചാർജാണോ?
നല്ല രസമുണ്ട് കേട്ടോ,
ആ ഓക്കെ, അതായിരം രൂപ.
അടിപൊളി.
സ്പീഡ് ബോട്ട് ആയിരം അല്ലേ?
ഉം അമ്മ ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാവേ. അമ്മ ഇരുന്ന് ഇതാക്കുന്നുണ്ട്. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ പീസ് കാണാനായിട്ട്. വെയിലൊക്കെ ആയിട്ട് നിക്കണ കൊണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മള് ബോട്ടിലാണ് പോകുന്നത്.
ഇത് കുറച്ച് കഴിയുമ്പോ പാടി പോകും അല്ലേ?
സ്പീഡ് ബോട്ടും ഉണ്ട്, നമ്മ ബോട്ടിലാണ് പോകുന്നത്. ഈ ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോണത്.
പിന്നെ വരും.
അതേ ഇവിടെ പൂവും പിടിച്ചിരിപ്പുണ്ട്.
സെറ്റപ്പ് ആട്ടാ, നല്ല തിരക്കുണ്ട്, അടിപൊളി. ആഹാ.
എല്ലാരും കരിക്കിൻ വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം അല്ലിയാമ്പൽ കടവിൽ നിന്നരയ്ക്കു വെള്ളം.
നമ്മള് അങ്ങനെ ഇറങ്ങി.
മേടിച്ചു കഴിച്ചു.
അപ്പൊ ശരി, ഓക്കെ. പിന്നെ ദേ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, താമര. പിന്നെ ദേ നമ്മൾ ആമ്പൽപ്പാടമൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുക. അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം, അടിപൊളിയായിരുന്നു. ബോട്ടിംഗ് ഒക്കെ ആയിട്ട് നല്ല സെറ്റായിരുന്നു. എങ്ങനെ ഉണ്ടായമ്മേ?
ആ നല്ല ഭംഗിയുണ്ടായി, കൊള്ളാം.
അപ്പൊ സൂപ്പർ. നമ്മളിതേ അപ്പൊ അവിടെ നിന്ന് പറിച്ച ആമ്പൽ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നമ്മള് ഡിക്കിയിലോട്ട് കയറ്റി. എന്താന്ന് വെച്ചാൽ വെയിലടിച്ചാൽ ചിലപ്പോ അത് വാടിപ്പോവല്ലോ.
നമ്മുടെ കൃഷ്ണന്റെ
ഒരെണ്ണം നമ്മുടെ ഈ കൃഷ്ണന്റെ അടുത്ത്, കൃഷ്ണനും ഗണപതിയും എൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്.
കൃഷ്ണൻ
സെറ്റ്. നമ്മളപ്പോ ദേ ഒരു രാവിലത്തെ ഫുഡ് കഴിക്കാനുള്ള ഹോട്ടലും തപ്പി ഇങ്ങനെ നടക്കുവാണ്. നമ്മുടെ ആമ്പലതേ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ വെയിലും കൊണ്ടിരിക്കുന്നതുകൊണ്ടിട്ടേ. ബാക്കി അതുകൊണ്ടാണ് നമ്മൾ ഡിക്കിയിലോട്ട് വെച്ചത്. ബാക്കി ഇങ്ങനെ വാടിപ്പോണ്ടല്ലോ എന്ന് വെച്ചിട്ട്. വെള്ളത്തിലിട്ടാ ഇതാവൂന്നാണ് അവർ പറഞ്ഞത്, മറ്റേ ഉഷാറായി വരും. അതേ നമ്മൾ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്, നല്ലൊരു ആംബിയൻസ് ഒക്കെ ആയിട്ടുള്ളൊരു നൈസ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ദാ നമ്മൾ ഓർഡർ ചെയ്തത് ഓണിയൻ ഊത്തപ്പമായിരുന്നു കേട്ടോ. ഓണിയൻ ഊത്തപ്പം എത്തിയിട്ടുണ്ട്. ദേ അമ്മയും കഴിക്കുകയാണ്. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാവേ നമുക്കിനി. ഗൈസ്, നമ്മളുടെ കോട്ടയത്തെ ലുലു മാളിലോട്ട് വന്നേക്കുവാണേ. നമ്മളുടെ അവിടുത്തെ പോലെ തന്നെയാണെന്ന് നമ്മൾ നോക്കണമല്ലോ, അല്ലേ മേ?
ചെറുതാന്ന് തോന്നണം അത്,
ചെറുതാണ്, കേറി നോക്കിയിട്ട് പറയാട്ടോ.
പുറമേ ചെറു.
അതേ നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ലുലുവിന്റെ അകത്തോട്ട് കയറുവാട്ടാ. കേറിയിട്ട് നമുക്ക് കാണാം. ദേ ഇവിടെ ലുലുലു വന്നിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ കയറിയേക്കേട്ടാ. നമ്മുടെ ഇടപ്പള്ളി ഹൈപ്പർ മാർക്കറ്റിൽ ഭയങ്കര തിരക്കാണ്, കയറാൻ പറ്റൂലെന്നും പറഞ്ഞാണ് ഇവിടെ കയറിയേക്കണത്. ഇവിടെ വലിയ അങ്ങനെ തിരക്കില്ല കേട്ടോ. നമ്മളുടെ ഇടപ്പള്ളി പോലെ വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. ആകെ ഇച്ചിരി ഒരു കാലി പോലത്തെ സ്ഥലമാണ്, വലിയ തിരക്കൊന്നുമില്ല. ദേ അമ്മ ഇവിടെ ക്ലിപ്പ് മേടിച്ചോണ്ടെന്നൊക്കെ കേട്ടോ ലുലുലു വന്നിട്ട്. ഫാഷൻ സ്റ്റോറി കയറിയൊക്കെയാണ് നമ്മള്. അപ്പൊ അമ്മ അവിടെ മേടിച്ചോണ്ട് നടപ്പുണ്ട്. അപ്പൊ ദേ നമ്മൾ ഇവിടുത്തെ ലുലു ഒക്കെ കണ്ട് നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുവാട്ടാ. ഇനി നമുക്ക് പോണ വഴിക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വീട്. അപ്പൊ ഫുഡ് കഴിക്കാൻ നിർത്തുമ്പോ കാണാവേ.
നമ്മൾ ചെറുതായിട്ടൊന്ന് റൂട്ട് മാറ്റി പിടിച്ചിട്ടാ. നമ്മൾ വന്നത് കോട്ടയം വഴിയാണല്ലോ. നമ്മൾ മാറ്റിയിട്ട് ഇതിപ്പ നമ്മളുടെ കുമരകം വഴിയാക്കി പോണ വഴി. അടിപൊളി പാടം ഗൈസ്, നല്ല രസമില്ലേ? അവിടെ എന്തോ ഷൂട്ടൊക്കെ നടപ്പുണ്ട് ട്ടാ. നല്ല രസമുണ്ട് ദേ ആ ഒരു ഏരിയയൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ. നമ്മളപ്പോ ദേ ഫുഡ് കഴിക്കാനായിട്ട് കിളിക്കൂട് ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത്. ഇത് കുമരകത്താണ്. നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ കയറിയിട്ടുമുണ്ട്. അപ്പൊ കയറാം. നമ്മളങ്ങനെ ഇവിടെ ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ സീറ്റ് നോക്കി പോയിക്കൊണ്ടിരിക്കുക, ഓർഡർ ചെയ്തിട്ടിരിക്കുവാണേ. നമ്മളിവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ടിട്ടാണ് പിന്നെ ഇവിടെ ഒരു പ്രാവശ്യം കൂടി കയറാന്ന് വെച്ച് ഇവിടെ കയറിയത്. അങ്ങനെ അപ്പോൾ ഫുഡ് വരുമ്പോൾ നമുക്ക് കാണാം. അങ്ങനെ ദേ ഞങ്ങൾ ഓർഡർ ചെയ്ത കപ്പയും മീൻകറിയും കേര മീൻകറിയും വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?
മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, നല്ല മീൻകറിയാ, നല്ല അടിപൊളി മീൻകറി, കപ്പയായിട്ട് സെറ്റാണ്. ഇത് നമ്മൾ പറഞ്ഞത് നല്ല അടിപൊളി കള്ളപ്പവും താറാവ് കറി സെറ്റ്. കഴിച്ചോക്കിയിട്ട് പറയാം അപ്പൊ അഭിപ്രായം.
അപ്പൊ നമ്മൾ ഒരെണ്ണം പറഞ്ഞു
കള്ളപ്പവും താറാവ് കറി
ഇങ്ങനെ കാണിക്കട്ടെ.
സൂപ്പർ. അങ്ങനെ ദേ നമ്മളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാ നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് കപ്പയും മീൻകറിയാണ് നല്ലോണം ഇഷ്ടപ്പെട്ട. മീൻകറി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇത് കുമരകത്തിലെ കിളിക്കൂട് ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. നിങ്ങൾ ഈ വഴി പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഫുഡാ. ഞാനിവിടെ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്നത്. അങ്ങനെ അപ്പൊ ഞങ്ങള് ഇതേ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ പോവുക. ഓക്കെ, എങ്ങനെയുണ്ടായി ഫുഡ്? എന്താ ഇഷ്ടപ്പെട്ടത്?
കപ്പ കപ്പ മീൻകറിയാണ് ഇഷ്ടമായത്. അത് കഴിച്ച് വയറ് നിറഞ്ഞിട്ടാണോന്ന് അറിയില്ല. അപ്പോ ഇച്ചിരി ഹെവി ആയിട്ട് തോന്നി കപ്പ.
നമ്മൾ തിരിച്ചു വന്നത് ഈ കുമരകത്ത് നിന്ന് നമ്മൾ അരൂര് വഴിയാണല്ലോ. അപ്പൊ ഈ റോഡ് പണി നടക്കണോണ്ട് റോഡാകെ മോശമാ. നമ്മൾ അത് ഓർത്തുമില്ല അവിടെ നിന്ന് പോരാൻ നേരത്ത്. അല്ലെങ്കിൽ ആ കോട്ടയം റൂട്ട് തന്നെ പോന്നാ മതിയായിരുന്നു. അപ്പൊ Malarikkal പോണുണ്ടെങ്കിൽ കോട്ടയം റൂട്ട് പോണതാ ബെസ്റ്റ്. അപ്പൊ ദേ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. Malarikkal അടിപൊളിയായിരുന്നു കേട്ടോ. ആമ്പൽപ്പാടമൊക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ നാളായിട്ട് പോകണമെന്നും വിചാരിച്ചിരിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.